ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മുടെ കൊണാമി നമ്മുടെ ഗെയിമിൽ പുതിയൊരു പാക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു. സോ ഇപ്രാവശ്യം ഒരു പുതിയൊരു സ്കില്ലായിട്ടാണ് ആ പാക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സോ low screamer എന്ന് പറഞ്ഞൊരു പാക്കാണ്. സോ അതിൽ നമ്മളുടെ ജെറാർഡ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കാർലോസ് ഉണ്ട്, പിന്നെ റിവാൾഡോ. സോ റിവാൾഡോയുടെ റിവ്യൂ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, കാണാത്തതുകൊണ്ട് ജസ്റ്റ് പോയിരുന്ന് കാണുക. സോ ഇതിൽ നമ്മുടെ ജെറാർഡ് വന്നിരിക്കുന്നത് രണ്ട് സ്കില്ലായിട്ടാണ്. ഒരെണ്ണം നമ്മളുടെ phenomenal pass plus low screamer. So ഈ മൂന്ന് പ്ലേയേഴ്സിന് ഈ low screamer പറഞ്ഞ സ്കില്ലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ റോബർട്ടോ കാർലോസിന് ലോ സ്ക്രീമറിനൊപ്പം വന്നിരിക്കുന്നത് എഡ്ജർ ക്രോസിംഗ് പറഞ്ഞുള്ള സ്കില്ലാണ്. അതുപോലെ തന്നെ നമ്മുടെ റിവാൾഡോയ്ക്ക് വന്നിരിക്കുന്നത് movement and dribbling plus low screamer ആണ്. സോ മൂന്ന് കാർഡും അടിപൊളി കാർഡാണ്, നല്ല വൃത്തി പാക്കാണ്. സോ സെറ്റ് സാധനമാണ് കേട്ടോ. നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിലൊക്കെ നമ്മുടെ ഗെയിമിനായിട്ടും കുറവ് റേറ്റിനൊക്കെ കോയിൻസ് വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. ഗ്രൂപ്പിന്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഉണ്ടാവും കേട്ടോ. സോ എന്തായാലും കയറി ജോയിൻ ചെയ്യാൻ നോക്കുക, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കേട്ടോ. അത് നമ്മുടെ അക്കൗണ്ട് ഡീൽസും കാര്യങ്ങളൊക്കെ നടക്കും. സോ എന്തായാലും നമുക്ക് നോക്കി നോക്ക്. സോ ഗൈസ്, നമുക്ക് എന്തായാലും ഇന്നത്തെ പരിപാടി പറയുന്നത് നമ്മളുടെ pack opening ആണ്. സോ ഇത് നമ്മളെ സബ്സ്ക്രൈബറിന്റെ അക്കൗണ്ട് ആണ്. കറന്റ് ആറായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോയിൻ ഉണ്ട്. സോ ഇതിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷ. ആള് മൂന്നും വൈപ്പ് ചെയ്തോനാ പറഞ്ഞിരിക്കണ്. സോ കിട്ടിയാൽ മതിയായിരുന്നു. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്നത്തെ നമ്മുടെ പാക്ക് ഓപ്പണിങ് കാര്യങ്ങളൊക്കെ എന്താവുന്നു. ഞാൻ അധികം ട്രിക്കും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണില്ല, ഇതൊരു ലക്കാണല്ലോ. പിന്നെ എനിക്ക് തോന്നുന്നത് കുറച്ച് എഴയേണ്ടി വരും എന്ന്. കാരണം എന്താ വെച്ചാൽ ആള് പറഞ്ഞു ഇതിൽ കിട്ടിയില്ലെങ്കിൽ എന്തായാലും പോയി പർച്ചേസ് ചെയ്ത് പഠിച്ചോന്ന് പറഞ്ഞേക്കണേ. ഏഹ് അപ്പൊ എന്തായാലും നോക്കിയോ ഗൈസ്, നമുക്ക് ഇന്നത്തെ പാക്ക് ഓപ്പണിങ് കാര്യങ്ങളൊക്കെ എന്താവുന്നു. എന്തായാലും നിങ്ങൾക്ക് ഇതിന്ന് ആരെ കിട്ടിയ ജസ്റ്റ് താഴെ കമന്റ് കേട്ടോ. സോ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ആ ഇതിനെ നമുക്ക് എവിടാ പാക്ക് എവിടെ? ആ ഇത് കിടക്കണു. സോ ഇതില് ടാർഗറ്റിന് മൂന്ന് പേരും ടാർഗറ്റ് തന്നെയാ. ഏഹ് മൂന്ന് പേരും ടാർഗറ്റ് ആണ്. സോ എന്തായാലും നമുക്ക് ഫ്രീ ട്രൈ കൊടുക്കാം, അല്ല ഫസ്റ്റ് ട്രൈ തന്നെ കൊടുക്കാം. ഇതെന്താ ലോഡാവണ്. ഓക്കെ ഗൈസ്, ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട് തൊള്ളായിരം. നോക്കി നോക്കാം, let's go. ആ ഇന്ന് തന്നെ ഏതൊരു സി ബി ബേസ് കാർഡാണ് ഗൈസ്. ഓക്കെ, ടോട്ടനത്തിന്റെ കാർഡാ തോന്നുന്നുണ്ട്. റൊമേറോ, നമ്മുടെ റൊമേറോ ആണ് അർജന്റീനയുടെയും സെൻട്രൽ ബാക്ക് അല്ലേ. സോ അടിച്ചു കളയാം, അവിടെ എടുക്കട്ടെ. ഇവിടെ ഇതെന്താ ലോഡാവുണ്ടാ, നല്ല ലോഡാവുണ്ടല്ലോ. എന്തായാലും നമുക്ക് സെക്കൻഡ് ട്രൈ ക്യാൻസൽ കൊടുത്തിട്ട് തൊള്ളായിരം അമർത്തിന്റെ. Let's go. കിട്ടുമോ നോക്കി നോക്കാം, കിട്ടിയാൽ മതിയായിരുന്നു. ഓക്കെ, വീണ്ടും ബേസ് തന്നെയാണ്. ഇത് എൽ ഡബ്ല്യു എഫ് ആണ് ഗൈസ്. ഇത് ഏതാ ടീം? ബോൺമൗത്തോ? ബോൺമൗത്തിന്റെ ഏത് ടീം പ്ലെയർ ആണ് ഗൈസ്. ഓക്കെ, സ്കാഡ സ്കാഡെ അറിയില്ല, ഷാഡെ എന്താണ് അവന് അങ്ങനെ പ്രൊണൗൺസിയേഷൻ തോന്നുന്നുണ്ട്. അവിടെ എടുക്കട്ടെ. സോ തേർഡ് ട്രൈ കൊടുക്കുക, തൊള്ളായിരം അമർത്തിൻ്റെ. Let's go.
കിട്ടിയാൽ മതിയായിരുന്നു. എടാ എന്തല്ലോ. Okay okay C M F ആണ് ഗൈസ്. ഇത് പ്ലെയർ ഓഫ് the അല്ല പ്ലെയർ ഓഫ് the featured കാർഡാണ് കേട്ടോ. പുറത്ത് പച്ചൊക്കെ കത്തുണ്ട്, എനിക്ക് തോന്നുന്നു ഫീച്ചേർഡ് തോന്നുന്നുണ്ട്. അതെ ഫീച്ചേർഡ് തന്നെയാണ്. സാക്കയാണ് കേട്ടോ, സാക്ക സണ്ടർലാൻഡിൽ പോയില്ല ഇപ്പോൾ. സാക്ക ക്യാപ്റ്റനായിട്ട് അവിടെ വിലസുണ്ട് എങ്ങായി, ടോപ്പ് തന്നെയാണ്. ആ എന്തായാലും അവിടെ എടുക്കട്ടെ. എടാ അത് ലോഡാവുന്നുണ്ട് ഗൈസ്. സോ ഫോർ ട്രൈ കൊടുത്തിട്ടുണ്ട് ഞാൻ. ഓക്കെ വീണ്ടും ഒരു ഫീച്ചേർഡ് കാർഡ് തന്നെയാണ് ഗൈസ്. ഫീച്ചേർഡ് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ കാർഡ്. ഓക്കെ സോ വീണ്ടും ഒരു ഫീച്ചേർഡ് തന്നെയാണ്. It's Juventus കാർഡാണ്. ഇതാരത്? കോസ്റ്റിച്ച് ആണ് ഗൈസ്. ഓക്കെ കോസ്റ്റിച്ച് ആണ്, ഫിലിപ്പെ കോസ്റ്റിച്ച് അറിയാലോ നമുക്ക്, ക്രോസ് ഫാമിങ്ങിന്റെ മെയിൻ ആളാണ് ആള്. ഓക്കെ എന്തായാലും അവിടെ കിടക്കട്ടെ. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം നമുക്ക്. എടാ ഇത് എന്താടാ ലോഡിങ് കൂടുതലാണല്ലോ. ഓക്കെ ഗൈസ് തൊള്ളായിരം കൊടുക്കാം. Let's go. Okay it's an epic guys. Epic ആണ്, എപ്പിക് ആണ്ടോ, എപ്പിക് ആണ്ടോ, എപ്പിക് ആണ്, ഇത് എപ്പിക് ആണ് ഗൈസ്. എന്തായാലും പെടച്ചു. എടാ ജെറാർഡാണോ ചുവന്ന ട്രൗസർ ഇട്ട്? അതെ ജെറാർഡ് തന്നെയാണ് ഗൈസ്, ജെറാർഡ് തന്നെയാണ്, ജെറാർഡ് തന്നെയാണ്. ആൻഡ് let's go. നമ്മുടെ എന്തായാലും ടാർഗറ്റ് എല്ലാവരും ഉണ്ട്. ഫസ്റ്റത്തെ പ്ലെയർ എന്തായാലും കിട്ടിയിട്ടുണ്ട് Gerrard. So Steven Gerrard in the house guys. നമുക്ക് ജെറാർഡ്, ഈ ജെറാർഡിന് ഡബിൾ ടച്ച് ഉണ്ട്, phenomenal pass with low screamer ആണ്. സോ എന്തായാലും ജെറാർഡിനെ അടിച്ചിരിക്കുകയാണ് ഗൈസ്. അതെന്തായാലും പൊളിച്ചു. Gerrard in the house top തന്നെ. ആളുടെ അടിയാണ്, അടിയിലാണ് എന്റെ പ്രതീക്ഷ കേട്ടോ. എന്തായാലും അവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് എന്തായാലും ഒരു സ്പിന്നോടിയും കൊടുക്കാറുണ്ട് തൊള്ളായിരത്തിന് കേട്ടോ. സോ റിവാൾഡോനെ കിട്ടണേ, അതാണ് മെയിൻ. റിവാൾഡോനെ കിട്ടിയാൽ അടിപൊളിയാവും. സോ തൊള്ളായിരം പൊട്ടിക്കാണ്. Let's go. Oh base ആണ് ഗൈസ്, ബേസ് ആണ് സി എഫ്. ഇനി റിവാൾഡോനെയാണ് ടാസ്ക്. റിവാൾഡോനെ ആൾക്ക് വേണം. റിവാൾഡോ അല്ല, മൂന്ന് കാർഡും വേണം. റിവാൾഡോ ആണ് ഇനി അടുത്ത മെയിൻ കേട്ടോ. സോ ഡോബോക്ക് ആണ്. അവിടെ കിടക്കട്ടെ, വലിയ കഥയില്ല. സോ ഇനി നമുക്ക് റിവാൾഡോനെ അടിക്കണം. സോ നൂറ് പോയി പൊട്ടിച്ചിട്ടുണ്ട്, നോക്കി നോക്കാം. ഓക്കെ വീണ്ടും ബേസ് തന്നെയാണ് C B. Okay C B ആണ്, ഓട്ടോമാറ്റിക് ആണ് ഗൈസ്. അവിടെ എടുക്കട്ടെ, എന്തായാലും പെട്ടെന്ന് അടിച്ച് കളിക്കാം നമുക്ക്. സോ നൂറ് പോയി വീണ്ടും പൊട്ടിക്കാൻ. Let's go. Rivaldo ആണ് ഗൈസിനെ ടാർഗറ്റ്. റിവാൾഡോനെ കിട്ടണം. റിവാൾഡോനെ പെട്ടെന്ന് കിട്ടിയാൽ നിർത്താം. ആ ഞാൻ പിന്നെ ആളുടെ ചോദിച്ചിട്ട് ഇറക്കിയാൽ മതി, അതായിരിക്കും ബെറ്റർ. ഇത് ഏതാ മുട്ടത്തലയൻ? എടാ? ഓ ഫിലിപ്പെ ലൂയിസ് ആയിരുന്നുല്ലേ. സോ വീണ്ടും നൂറ് പൊട്ടിച്ചിട്ടുണ്ട്. എടാ റിവാൾഡോനെ താടാ നായ്ക്കളെ. വീണ്ടും ബേസ് തന്നെയാണ് ഗൈസ്. ഇത് കുറച്ച് പണി പെടുന്ന എനിക്ക് തോന്നുന്നുണ്ട്. അറ്റ്ലാന്റത്തെ ഇതൊരു കൊദ്രാതയാണോ? ഏയ് thanks ആണ്. ആ അവിടെ എടുക്കട്ടെ. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. ഏയ് തൊള്ളായിരം അല്ല, നൂറ്. ആ നൂറ് കൊടുത്തിട്ടുണ്ട് ഗൈസ്.
എടാ കൊ നീ റിവാൾഡോനെ കിട്ടണം, റിവാൾഡോനെ തരു. ഓ എടാ ഇത് എപ്പിക്കല്ലേ? അതേ ഗൈസ് എപ്പിക്കാണ്. എടാ റോബർട്ടോ കാർലോസ്. എടാ സിംഗിൾ യൂസ് സിംഗിൾ സ്പിന്നിൽ ഇപ്രാവശ്യം ആദ്യമായിട്ടായിട്ട് എനിക്കൊരു എപ്പിക്ക് കിട്ടുന്നത്. അതായത് ഫ്രീ ട്രൈ കിട്ടിയായിരുന്നു അന്നത്തെ ഫ്രീ പാക്കിൽ, ബട്ട് അല്ലാണ്ട് പാക്ക് ഓപ്പണിംഗ് ഫസ്റ്റ് ടൈം ആണ് നമുക്കൊരു എപ്പിക്ക് കിട്ടണത് കേട്ടോ. സോ അതെന്തായാലും പൊളിച്ച് റോബർട്ടോ കാർലോസിനെ കിട്ടിയിരിക്കണ ഗൈസ്. റിവാൾഡോ ആണെങ്കിൽ ഇവിടെ തന്നെ നിർത്താറുന്നു, നല്ലൊരു എൻഡിങ് ആയിരുന്നു. പക്ഷെ പുല്ല് പന്നി സമ്മതിക്കൂല. ആ അവിടെ കിടക്കട്ടെ എന്തായാലും. സോ ഇനി നമുക്ക് റിവാൾഡോനെ കിട്ടണം. അടുത്ത നൂറ് കൊടുത്തിട്ടുണ്ട് ഞാൻ. എടാ റിവാൾഡോനെ കൂടി കിട്ടിയ അടിപൊളിയായിരുന്നു അച്ഛേ. കറക്റ്റ് കാർലോസ് ബേസ് ആണ് ഗൈസ്. സ്കിപ്പ് ചെയ്യാം നമുക്ക്. ഛേ പോന്നി കാർലോ ഇടയിൽ കയറി അതിൻ്റെ ഇടയ്ക്ക്. ഛേ ഇനി എന്തായാലും ആ റിവാൾഡോനെ എടുക്കണം. നെക്സ്റ്റ് നൂറ് കൊടുത്തിട്ടുണ്ട്. എടാ റിവാൾഡോനെ എടുക്കാൻ ഇനി അവന്മാര് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ലടാ. വീണ്ടും ആർ ബി. ഇത് മിക്കവാറും ഇനി പോയും പൊട്ടിക്കേണ്ടി വരും വീണ്ടും. റൂജ് അവിടെ എടുക്കട്ടെ. അടുത്ത നൂറ്, ഐ നൂറ് ഞാൻ തൊള്ളായിരത്തിൽ പിടിച്ച് അമർത്തണം ആദ്യം തന്നെ, അതാണ് പണി കിട്ടുന്നത്. സോ അടുത്ത നൂറ് പൊട്ടിച്ചിട്ടുണ്ട്. എടാ ഇതിലെങ്ങാണ്ട് റിവാൾഡ് കിട്ടിയാ പൊളി. ആ റിവാൾഡ് അല്ല പറ കിട്ടും നിനക്ക്. ഇത് വീണ്ടും ബേസ് തന്നെയാണ് ഗൈസ്. അവിടെ എടുക്കട്ടെ പെരസണ്ണൻ. സോ ലാസ്റ്റ് നൂറ് കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് നൂറ് കൊടുക്കാം. ഓക്കെ ലാസ്റ്റ് നൂറ് കൊടുത്തിട്ടുണ്ട്. ഇത് കിട്ടുവോ? കിട്ടുവോ? കൊണുവോ? എടാ വീണ്ടും ബേസ് തന്നെയാടാ. ഇനി പോയി പർച്ചേസ് ചെയ്യാൻ നടക്കില്ല. ഇതാരത് റാഷ്ഫോർഡോ? ബാൾഡെ ബാൾഡെ. ശേ സോ ഗൈസ് എന്തായാലും നമ്മളുടെ ചാൻസസ് മൂഞ്ചിയുണ്ട്. ആദ്യത്തെ ഇതിൽ നമുക്ക് ജെറാർഡും കാർലോസും കിട്ടി. മൂഞ്ചിന്നല്ല, ബട്ട് റിവാൾഡോ ആണ് ടാർഗറ്റ് ഉണ്ടായിരുന്നത്. റിവാൾഡോടിയും വേണം, എന്നാലേ ശരിയാവുള്ളൂ. എന്തായാലും ഞാൻ പോയിട്ടേ കോയിൻ പർച്ചേസ് ചെയ്തിട്ട് ഗൈസ്, കോയിൻ പർച്ചേസ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഗൈസ് എന്തായാലും കോയിൻ പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് എന്തായാലും അടുത്ത തൊള്ളായിരം പൊട്ടിക്കാൻ നോക്കിയൊക്കെ കിട്ടുമെന്ന്. രണ്ടായിരം കോയിനപ്പോൾ പർച്ചേസ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കിട്ടുക നോക്കാം, കാരണം ഒരെണ്ണല്ലേ കിട്ടാളൂ. ഓക്കെ ഗൈസ് വീണ്ടും ബേസ് തന്നെയാണ്, ബേസ് കാർഡാണ് ഗൈസ്. ആരത്? ടെലസ്മാൻ. ഓക്കെ ഓക്കെ ഫീച്ചേർഡ് ആണ് കേട്ടോ, ഫീച്ചേർഡ് ആണ് കേട്ടോ. ഫീച്ചേർഡ് അല്ല വേണ്ടത്. ആ ഇത് ഏകദേശം റിവാൾഡോന്റെ ഒരു ലുക്ക് കട്ടൊക്കെ ഉണ്ട്, പക്ഷെ റിവാൾഡോ അല്ല പറി ചെടേ. സോ ഇനി എന്തായാലും ആയിരത്തി ഇരുന്നൂറ് വേണ്ടി നമുക്ക് നൂറ് വെച്ച് പൊട്ടിക്കുക ഗൈസ്. നൂറ് വെച്ച് പൊട്ടിക്കുക നല്ലത്. നൂറ് വെച്ച് ചാമ്പ്യൻ ഉണ്ട്. ഓക്കെ അടുത്ത ഗോൾ കീപ്പർ ഗൈസ് അവിടെ കിടക്കട്ടെ. സോ എന്താ പറയുമാരുണ്ട് ശരിയാവില്ല, വള്ളി കേസാണ് ഇവന്മാര്. ഇനിയിപ്പോൾ തീരാ ലാസ്റ്റ് വരെ ഒലിപ്പിക്കും ഏകദേശം ഉറപ്പാണ് ഗൈസ്. ഇടത്ത് ലോഡാവുണ്ടാ. സോ അടുത്ത നൂറ് പോയും പൊട്ടിക്കുകയാണ് ഗൈസ്. Let's go. എന്തത്? ഓക്കെ വീണ്ടും ബേസ് തന്നെയാണ്. ഇതെനിക്ക് തോന്നുന്നുണ്ട് അവസാനം വരെ വലിപ്പിക്കും. ഇനി അങ്ങോട്ട് വലിപ്പിക്കും തോന്നുന്നുണ്ട് എനിക്ക്. ഏഹ് എത്ര പൊട്ടുന്നാവും ഇനി. സോ നെക്സ്റ്റ് നൂറ് പൊട്ടിക്കുക ഗൈസ്. എടാ ഇത് എന്താണത്? ഇതാണ് പ്രശ്നം. ലാസ്റ്റ് ഒരു ടാർഗറ്റിനെ വെച്ച് കഴിഞ്ഞാൽ ഇതാ പ്രശ്നം. ആ റിവാൾഡോ ടാർഗറ്റായി പോയി നമ്മുടെ ബേസ് തന്നെയാണ് ഗൈസ്. ഇത് ഏത് ഈ വേട്ടവാളി ഞാൻ ആ ആർക്കറിയാം. പിന്നെ ഒരു തൊള്ളായിരം ഉണ്ട്. ഇതിൽ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം. ഓക്കെ തൊള്ളായിരം കൊടുത്തിട്ടുണ്ട്, കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം ഇതില്. എടാ ഒന്ന് താണം. എടാ വീണ്ടും ബേസ് ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഇവന്മാര് ചാമ്പലാണ്. ഇതാരാ മാട്രിമോണിയോ? മാട്രിമോണിയോ ഒന്നല്ല, ലാസ്റ്റ് അവന്റെ പ്ലെയറാ.
സെഗാനി, എന്തോ മാറ്റിയ മാറ്റിയ സെഗാനി അതന്നെ അതന്നെ. ബോയ്സ് ഒരു രണ്ടായിരം കോയിനോട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും തൊള്ളായിരം കൊടുക്കാം, നോക്കി നോക്കാം, കിട്ടിയാൽ മതിയായിരുന്നു. പറി. ഓക്കെ, ഭാഗ്യം അവസാനം വരെ മൂഞ്ചിച്ചില്ലേ ഗൈസ്. സാധനം കിട്ടിയിട്ടുണ്ട്, സാധനം കിട്ടിയിട്ടുണ്ട്. സോ റിവാൾഡോ, എടാ ഞെട്ടാനൊന്നുമില്ല, അത് റിവാൾഡോ നിനക്ക് അറിയാ പൊട്ട, അതിൽ ഒരാളുള്ളൂ ബാക്കി. ആ പട്ടിഷോ കഴിഞ്ഞോ? ഓ എന്തോ അവൻ്റെ അഭിനയം. ആ ഇതാ വന്നു റിവാൾഡോ വന്നു ഗൈസ്. അങ്ങനെ സാധനം കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്നാലും കൊണ് ഇല്ലായ്മ കാണിക്കണതിന് ഒരു പരിധി ഉണ്ടാ, പരിധി പരിധി കടന്നു പോയാൽ ശരിയാവില്ല. എന്തായാലും ഗൈസ് അവസാനം സാധനം കിട്ടിയിട്ടുണ്ട്. സോ പക്ഷെ എന്താ പറയുമാരൊക്കെ, റിവാൾഡോനെ അവസാനം അങ്ങോട്ട് തന്നിട്ടുണ്ട്. നോക്കി നോക്ക് നിങ്ങളിത്, എന്താ പറയണ്ടേ ഇവന്മാരെ, ഏ എന്താ പറയണ്ടേ? ഓ കുഴപ്പമില്ല, അവസാനം ഇനിയും മൂഞ്ചിച്ചല്ലോ, എങ്കിലും കിട്ടിയത് ഭാഗ്യം. നൂറ് പ്ലേസിന് തന്നെ മൂന്ന് പ്ലേസിനും കിട്ടി. ഏഹ് നൂറിൽ തന്നെ ആദ്യത്തെ നൂറിൽ തന്നെ മൂന്ന് പ്ലേസിന് കിട്ടിയോണ്ട് ഭാഗ്യം. ചിലവർക്ക് അതിനായിട്ട് മൂഞ്ചി പോകാറുണ്ട്, നമ്മ കാണാറുണ്ട്. നമുക്ക് ഇതുവരെ അനുഭവിക്കാൻ പറ്റിയിട്ടില്ല അവസരം, വഴുകാണ്ട് അനുഭവിക്കരുതെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ അനുഭവിച്ചാൽ മൂഞ്ചി, അത്രേ പറയുള്ളൂ. എന്തായാലും കുഴപ്പമുണ്ടായിരുന്നില്ല pack opening. വെച്ചാൽ ഫസ്റ്റത്തെ ആ സെക്ഷൻ അടിപൊളിയായിരുന്നു, പിന്നെയാണ് പണി കിട്ടിയത്. പണി കിട്ടിയ വെച്ചാൽ പിന്നെ മൂന്ന് ആ അടുത്തൊരു അഞ്ച് ട്രെയിനിൻ്റെ ഉള്ളിൽ കിട്ടിയെങ്കിലും ആ ആദ്യത്തെ രണ്ടിലിനെ റിവാൾഡും ജെറാർഡും കിട്ടിയെങ്കിൽ അടിപൊളിയായിരുന്നു, നമുക്ക് ഒന്നുകൂടിയും ടോപ്പായിരുന്നു. ബട്ട് അതിൽ കാർലോസിനെ ഇടയിൽ കയറ്റി ഇവന്മാര്, അല്ലെങ്കിലും എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് നമുക്ക് മൂഞ്ചിക്കാൻ തരില്ലല്ലോ, അത് ഉറപ്പല്ലേ. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, pack opening കുഴപ്പമുണ്ടായിരുന്നില്ല. എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബർ ഹാപ്പി ആയിട്ട് അടിപൊളിയായി, കുഴപ്പമില്ല. എല്ലാവരും വൈപ്പ് ഔട്ട് ചെയ്തല്ലോ. അധികം കോയിനൊക്കെ ഒരു പതിനായിരം കോയിൻ പോയി, അത്ര തന്നെ ഉള്ളൂ, പതിനായിരത്തി ഒരുന്നൂറ് കോയിൻ. ഓക്കെ, സോ ബാക്കി ആയിരത്തി ഇരുന്നൂറ് കോയിൻ ഉണ്ട്, അതവിടെ വെച്ചത് ഭാഗ്യം. കൊണാമി സാധാരണ അത് വെക്കാറില്ല, അത് എൻ്റെ അക്കൗണ്ട് അല്ലാത്തതുകൊണ്ട് വെച്ചു. എൻ്റെ അക്കൗണ്ട് ആണെങ്കിൽ അതും കൂടി കൊണ്ടുപോയായിരുന്നു. എന്തായാലും ഗൈസ് നിങ്ങൾക്ക് ഇതൊന്ന് ആര് കിട്ടിയ താഴെ കമന്റ് ചെയ്യുക. ഞാൻ എന്തായാലും ഇവരുടെയൊക്കെ ഒരുമിച്ച് റിവ്യൂ ഇറക്കാൻ പറ്റിയാണ് ഇറക്കാം. ഓൾറെഡി ഞാൻ റിവാൾഡോന്റെ ഇറക്കിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല കാർഡാണ്, ഒരു രക്ഷയില്ല, ഹോൾ പ്ലെയർ കാർഡാണ് റിവാൾഡോന്റെ, അടിപൊളി സാധനമാണ്. പിന്നെ മത്യൂസിന്റെ അറിയാലോ, മത്യൂസ് അല്ല ജെറാർഡിന്റെ ബോക്സ് ബോക്സും ആളുടെ എഡ്ജ് ക്രോസിങ്ങൾ ക്രോസ് സ്പെഷ്യലിസ്റ്റ് കാർഡുമാണ്. സോ സെറ്റ് കാർഡ് തന്നെ അല്ല, ഒഫൻസീവ് ഫുൾ ബാക്ക് കാർഡും കൂടിയാണ്. സോ സെറ്റ് കാർഡ്സ് തന്നെയാണ് ഗൈസ്. എന്തായാലും മൂന്ന് കാർഡ് അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ കറക്റ്റ് ആര് കിട്ടിയ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ.